നമ്മളൊരു ട്രിപ്പ് പോകുന്നതിനിടയ്ക്ക് ബൈക്ക് ഒന്ന് മറിഞ്ഞാടി ഒറ്റയ്ക്കുള്ള കൂട്ടത്തിൽ ആരുമില്ല, ബൈക്ക് ഒന്ന് ലിഫ്റ്റ് ചെയ്യണം ഒറ്റയ്ക്ക്. അപ്പോൾ ഇതുപോലത്തെ വെയിറ്റ് ഉള്ള വണ്ടിയൊക്കെയാണ് തന്നെ ലിഫ്റ്റ് ചെയ്യുന്നത്, നടുവിനൊക്കെ പണി കിട്ടും. അപ്പോൾ നടുവിനൊന്ന് പണി കിട്ടാണ്ട് ഈസി ആയിട്ട് ലിഫ്റ്റ് ചെയ്യുന്ന ഒരു ട്രിക്കാണ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ വണ്ടിയിൽ നിന്ന് മറിഞ്ഞാടുമ്പോൾ തന്നെ വണ്ടി ആ ഒരു എഞ്ചിൻ സ്വിച്ച് അങ്ങ് ഓഫ് ചെയ്തേക്കുക. പിന്നെ വന്നിട്ട് നേരെ ഇപ്പുറം വന്നിട്ട് ഈ ഒരു സൈഡ് സ്റ്റാൻഡ് അങ്ങ് ഇടുക. അതുപോലെ തന്നെ വണ്ടി ഗിയറിലാണ് ഉറപ്പ് വരുത്തുക, കാരണം നിവർത്തി കഴിയുമ്പോൾ വണ്ടി ഉരുണ്ട് പോകരുത്. പിന്നെ നേരെ നമ്മൾ ഇപ്പുറം വരിക, വണ്ടി ഒന്ന് മറിഞ്ഞാടിയുള്ളൂ, ഒരു 2 സെക്കൻഡ് ഇരിക്കുക, എന്നിട്ട് ഡീപ് ബ്രത്ത് എടുക്കുക, എന്നിട്ടാണ് നമ്മൾ ലിഫ്റ്റ് ചെയ്യാവുള്ളൂ. അപ്പോൾ ഇതേ ലിഫ്റ്റ് ചെയ്യാനായിട്ട് ഇതേ 2 കോൺടാക്ട് പോയിന്റ് പിടിക്കണം, ഒന്ന് ഹാൻഡിലും പിടിച്ചു, പിന്നെ ഈ ഒരു ബാക്കിലെ ഈ ഒരു ഗ്രാബും പിടിക്കുകയാണ്. എന്നിട്ട് നമ്മൾ സ്ക്വാറ്റ് പൊസിഷൻ ഇരിക്കുക, സീറ്റിലേക്ക് ബാക്ക് വെക്കുക, നേരെ ഇത്രയും ലിഫ്റ്റ് ചെയ്യുക. ഇത്രയും ലിഫ്റ്റ് ചെയ്തിട്ട് ബാക്കിലോട്ട് 1-2 സ്റ്റെപ്പ് നടക്കുക. അപ്പോൾ ഇതുവരെ നമുക്ക് വെയിറ്റ് ഫീൽ ചെയ്തിട്ടില്ല, കാരണം ഈ ഒരു ടയർ, ഫ്രണ്ട് ടയർ ശരിക്കും നമ്മുടെ നിലമായിട്ട് കോൺടാക്ട് വന്ന ശേഷമായിരിക്കും നമുക്ക് ഒരു വെയിറ്റ് ഫീൽ ചെയ്യുള്ളൂ. അപ്പോൾ ഇനിയാണ് ശരിക്കും ലിഫ്റ്റ് ചെയ്യാൻ പോകുന്നത് നമ്മൾ. ഓക്കെ, നേരെ ബാക്കിലോട്ട് ലിഫ്റ്റ് ചെയ്യുക, 2 സ്റ്റെപ്പ് വെക്കുക, പിന്നെ ബാക്കിലോട്ട് ലിഫ്റ്റ് ചെയ്യുക, 2 സ്റ്റെപ്പ് വെക്കുക. ഓക്കെ, ഇപ്പം നമ്മൾ പൊസിഷൻ എത്തിയിട്ടുണ്ട്. വേണം നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ വെക്കാൻ പറ്റും, കാരണം സൈഡ് സ്റ്റാൻഡ് ഇട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്ക് നേരെ ഇങ്ങനെ തിരിഞ്ഞു നിന്ന ശേഷം ഇങ്ങനെ വണ്ടി ഈസി ആയിട്ട് വെക്കാൻ പറ്റും. അതുപോലെ തന്നെ വണ്ടി ലെഫ്റ്റ് സൈഡിലോട്ടാണ് മറിഞ്ഞായിരുന്നെങ്കിൽ നമ്മൾ വണ്ടി ലിഫ്റ്റ് ചെയ്ത് ഈ ഒരു പൊസിഷൻ എത്തി കഴിയുമ്പം റൈറ്റ് ലെഗ് യൂസ് ചെയ്ത് നേരെ സൈഡ് സ്റ്റാൻഡ് എത്തി തട്ടുക, വണ്ടി ഇങ്ങനെ പ്ലേസ് ചെയ്യുക. സോ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്ത് എത്ര വെയിറ്റ് ഉള്ള വണ്ടി ആണെങ്കിലും വളരെ ഈസി ആയിട്ട് നമുക്ക് തന്നെ തന്നെ ലിഫ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവരും സേവ് ചെയ്ത് വെച്ചോളുക. അപ്പോൾ ഇതുപോലത്തെ ടിപ്സിനായിട്ട് Moto Machans page ഒന്ന് മറക്കാണ്ട് ഫോളോ ചെയ്യുക. See next video. Ride safe.